നമസ്തേ. ഇന്ന് ഞാൻ ഒരു മുദ്രയുമായാണ് വീണ്ടും വന്നിരിക്കുന്നത്. എന്താണ് ആ മുദ്ര എന്ന് നോക്കാം. അബാൻ വായു മുദ്ര എന്നാണ് അതിൻ്റെ പേര്, അല്ലെങ്കിൽ മൃതസഞ്ജീവിനി മുദ്ര, അല്ലെങ്കിൽ പറയാം ഹൃദയ മുദ്ര എന്ന്. ഓക്കെ, അബാൻ വായു മുദ്ര അല്ലെങ്കിൽ ഹൃദയമുദ്ര ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു മുദ്രയാണ്. അറിഞ്ഞ് നമ്മൾ നമ്മൾക്ക് വേണ്ടി സമയം കൊടുത്ത് ചെയ്യേണ്ട ഒരു മുദ്രയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാം, ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് അതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് പറയാം. മൃതസഞ്ജീവനി മുദ്ര എന്ന് പറയുന്നത് ഇതിനെ തന്നെയാണ്. ഈ മുദ്ര അത്ര പവർഫുൾ ആയതുകൊണ്ടാണ് നമ്മൾ മരണവെപ്രാളമൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ചാൽ എന്തെങ്കിലും അസുഖങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങൾ ഹൃദയത്തിനായാലും ശ്വാസത്തിനായാലും എന്തെങ്കിലും രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് ചെയ്ത് അത് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് കുറേ മരണത്തെ തന്നെ മാറ്റി നിർത്താനായിട്ട് അല്ലെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റും. പക്ഷെ അറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മുദ്രയും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഓരോന്ന് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഇതെനിക്ക് ഒരു അത്യാവശ്യ സമയത്ത് ഞാൻ സ്വാമിജിയോട് ചോദിച്ചപ്പോൾ സ്വാമിജി എനിക്ക് തന്നതാണ്. പക്ഷേ അത് കൊടുത്തത് വേറൊരാൾക്കാണ്. പക്ഷെ എൻ്റെ ബന്ധുവിന് വേണ്ടി തന്നെയാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് അത് ചെയ്യാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പക്ഷെ അതെൻ്റെ ഒരു സുഹൃത്തിന് ഞാൻ കൊടുത്തു, അദ്ദേഹം പ്രാക്ടീസും ചെയ്തു, അതിൻ്റെതായ ഗുണങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം എന്ത് തന്നെയാണേലും നമ്മൾ ഡിസിപ്ലിനോടെ വിശ്വാസത്തോടു കൂടി ഓരോന്ന് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഗുണം നിങ്ങൾക്കറിയാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ ജീവനിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മുദ്ര, അപ്പോൾ അത്ര പവർഫുൾ ആണെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക. മെഡിസിൻ ഇല്ലാതെ അല്ലെങ്കിൽ ട്രീറ്റ്മെൻ്റ് ഇല്ലാതെ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ശ്വാസത്തെ കറക്റ്റ് ചെയ്തുകൊണ്ട്, ഇനി ഇത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓരോ മുദ്ര ചെയ്യുമ്പോഴും നമ്മൾ കുറച്ച് നേരം ഇരിക്കും അല്ലേ, ഒരു 15 മിനിറ്റ്സ് ഒക്കെ ഇരിക്കുന്നുണ്ടാവും ഓരോ മുദ്ര പിടിച്ചുകൊണ്ട്. അപ്പോൾ ഇത് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്വാസം എങ്ങനെ എടുക്കണം എന്ന് വെച്ചാൽ, എടുക്കുന്ന ശ്വാസം വയറ് ഓരോ ശ്വാസം എടുക്കുമ്പോഴും വയറ് നിറച്ച് ഓരോ ശ്വാസം പുറത്തേക്ക് പോകുമ്പോഴും വയറുള്ളിലേക്ക് വലിക്കുകയും ചെയ്യുന്നുണ്ടാവും. അത് ശ്രദ്ധിക്കണം, അത് കറക്റ്റ് ചെയ്യണം കേട്ടോ. പലർക്കും അത് റിവേഴ്സ് മോഡിലാണ് പോകുന്നത്. യോഗ പഠിപ്പിക്കുമ്പോഴും അത് പലരോടും ഞാൻ ചോദിക്കാറുണ്ട്. അപ്പൊ തിരിച്ചാണ് അവർ പറയുന്നത്, ശ്വാസം എടുക്കുമ്പം വയറ് ഉള്ളിലേക്ക് പോവുകയും ശ്വാസം വിടുമ്പം വയറ് നിറയുകയും ചെയ്യുന്നു. അതല്ല, ശ്വാസം എടുക്കുമ്പം വയറൊരു ബലൂൺ പോലെ ആകുകയും ബലൂൺ വീർപ്പിച്ച ബലൂൺ പോലെ ആകുകയും അതുപോലെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഒട്ടുകയും ചെയ്യുന്നു. അതാണ് കറക്റ്റ് വേ ഓഫ് ബ്രീത്തിങ്, ശ്വാസം എടുക്കുന്ന അല്ലെങ്കിൽ ശ്വസിക്കുന്ന രീതി. ഓക്കെ, ഇനി ഈ മുദ്ര എന്തിനൊക്കെയാണ് എന്നുള്ളത് നോക്കാം. മുദ്ര ഹാർട്ട് അറ്റാക്കിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഈ മുദ്ര ഹെൽപ്പ് ചെയ്യും. കാരണം ഈ നമ്മൾ രണ്ട് മുദ്രകൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. കാരണം വായുമുദ്രയും ചെയ്യുന്നുണ്ട്, അപാൻ മുദ്രയും ഒരുമിച്ചാണ് ചെയ്യുന്നത്. വായുമുദ്ര ചെയ്യുമ്പോൾ ഓക്സിജനേറ്റഡ് ആക്കുകയാണ്, നമ്മളെ ഫുൾ ബോഡിക്ക് ആവശ്യമുള്ള ഓക്സിജൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് കാരണം പ്യുവർ ആയിട്ടുള്ള ഓക്സിജൻ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ, അത് കറക്റ്റ് വേയിലേക്കും ചെല്ലുമ്പോൾ എന്താ സംഭവിക്കുക? ബ്ലഡ് പ്യൂരിഫൈ ആകുകയാണ് ചെയ്യുക. എത്ര ക്ലോട്ട് ഉണ്ടെങ്കിലും അതൊക്കെ മാറി മാറി കംപ്ലീറ്റ് ബോഡിയെ റെഗുലറൈസ് ചെയ്യാനായിട്ട് ഈ ഒരു മുദ്രയ്ക്ക് പറ്റുകയാണ് ചെയ്യുക. അപ്പം അത്ര പവർഫുൾ ആണ് എന്നുള്ളത് ഓർക്കുക. ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഈ മുദ്ര ചെയ്തു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും. കാരണം ഒന്ന്, ബ്രീത്തിങ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നു. ബ്രീത്തിങ് വഴി നമ്മുടെ ബോഡി കംപ്ലീറ്റ് റെഗുലറൈസ് ആകുന്നു. ശ്വാസം എടുക്കുന്നതും കറക്റ്റ്, വിടുന്നതും കറക്റ്റ് ആകുമ്പോൾ അത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെ, രക്തക്കുഴലുകൾക്കെല്ലാം പുതിയ അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള തോതിൽ രക്തം കിട്ടുകയും ചുരുങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് ആകുകയും കറക്റ്റ് വേയിൽ രക്തം ഓടാൻ തുടങ്ങുകയൊക്കെ ചെയ്യും അല്ലേ. അപ്പം ബ്ലോക്കുകളെല്ലാം മാറ്റി കിട്ടുകയും രക്തം കട്ട പിടിക്കുന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുകയൊക്കെ ചെയ്യും. അതുപോലെ ശരീരത്തിൽ വേണ്ടാത്ത അവശിഷ്ടങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന മാലിന്യങ്ങളെയൊക്കെ നീക്കാനായിട്ട് ഈ ഒരു മുദ്രയ്ക്ക് കഴിയുന്നുണ്ടാവും. എന്താ പറയുക, രാവിലെയും വൈകുന്നേരവും ഒക്കെ ആയിട്ട് ഇത് ഒരു 3 നേരമെങ്കിലും ചെയ്യുക. ഒരു 3 മിനിറ്റെങ്കിലും ഇത് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡിക്കുള്ള ചേഞ്ചസ് നമുക്ക് മനസ്സിലാവാൻ പറ്റും ഇത് ഇരുന്ന് ചെയ്യുമ്പം. ഓക്കെ, അത്രയ്ക്ക് പവർഫുൾ ആയിട്ടാണ് ഒരു 3 മിനിറ്റ്സ് ഇരുന്ന് ചെയ്താലും അറ്റ്ലീസ്റ്റ് 15 മിനിറ്റ്സ് എങ്കിലും നമ്മൾ ചെയ്യണം. ഓക്കെ, എങ്കിൽ മാത്രമേ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവുള്ളൂ. അത് മാത്രമല്ല, വ്യത്യാസം മനസ്സിലാക്കുക മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് ഫുൾ ബോഡിക്ക് സ്ട്രെങ്തൻ കിട്ടുകയും രോഗമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. രോഗമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതല്ലേ? മനസ്സിനെ ഹാപ്പിയാക്കി വെക്കാനും കറക്റ്റായിട്ട് ബ്രീത്ത് കൊടുക്കാനും മുദ്ര പിടിച്ചുകൊണ്ട് കൊടുക്കാനും നമുക്ക് കഴിയണം. ഓരോ മുദ്രയ്ക്കും ഓരോ തത്വങ്ങളുണ്ട്. ആ തത്വങ്ങള് നമ്മുടെ ശരീരത്തെ കംപ്ലീറ്റ് റെഗുലറൈസ് ചെയ്യുകയാണ്. നമുക്ക് വയറുവേദന ഉണ്ടെങ്കിലും കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളെല്ലാം മാറി, വലിയ അസുഖത്തിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുമ്പോൾ ഏറ്റവും കുഞ്ഞു അസുഖം പോലും അത് മാറിക്കിട്ടുകയാണ് ചെയ്യുക. കാരണം എന്താ, നമ്മുടെ ഫുൾ ബോഡിയെ പ്യൂരിഫൈ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ മാറ്റം ഉണ്ടാവും അല്ലേ. ഇപ്പൊ ഇനി ഈ മുദ്ര എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. അത് പറയാതെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതിന് ശരിയാവോ? ഇനി നമ്മുടെ രണ്ട് കൈകളും എടുക്കുന്നു. അതില് ചൂണ്ടുവിരല് നമ്മള് തള്ളവിരലിന്റെ താഴേക്ക് കൊണ്ടുവെക്കുന്നു. ഓക്കെ, ഇങ്ങനെ വെക്കുന്നു. അത് വെച്ചതിന് ശേഷം ഇതാണ് വായുമുദ്ര.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നതാണ് വായുമുദ്ര. പക്ഷെ ഇങ്ങനെ പിടിക്കുന്നില്ല. അതിന് പകരം നമ്മള് നടുവിരല്, ചൂണ്ടുവിരല്, നടുവിരല്, മോതിരവിരല്, ഇത് രണ്ടും തള്ളവിരലിന്റെ അറ്റത്ത് കൊണ്ടുവയ്ക്കുന്നു. എന്നിട്ട് ചെറുവിരല് നൂർത്ത് വെക്കുന്നു. ദാ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, എന്നിട്ട് അത് മടിയിൽ മലർത്തി വെക്കുന്നു, കണ്ണടയ്ക്കുന്നു. Deep breathe in and breathe out. Breathe in ചെയ്യുമ്പോൾ വയറ് ബലൂൺ നിറയുന്ന പോലെ നിറഞ്ഞു വരുന്നു. ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് വയറ് വലിയുന്നു. അതുപോലെ തോട്ട് പ്രോസസ്സ് എന്തായിരിക്കണം? ബ്രീത്ത് ഇൻ ചെയ്യുമ്പോൾ ഫുൾ നമ്മുടെ ബോഡിയെ എനർജൈസ് ചെയ്യുന്നു. ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ എന്താണ്? ഫുള്ളി റിലാക്സ് ആകുന്നു, നമ്മൾ ഫുള്ളി എനർജറ്റിക് ആകുന്നു. നമ്മളെ ഹീലേഴ്സ്, ഹീലിംഗ് ഒക്കെ പഠിച്ചവർക്ക് കൈകൾ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ എനർജി ഫ്ലോ പോകുന്ന ഒരു കിരികിരികിരാന്നൊരു ഫീൽ ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ആ എനർജിയുടെ മൂവ്മെന്റ് നമുക്ക് അറിയാൻ പറ്റും. അത് പ്രാക്ടീസ് ചെയ്യുന്നവർക്കേ അതറിയാൻ പറ്റുള്ളൂ. നിങ്ങളും പ്രാക്ടീസ് ചെയ്യുക. ഓരോരുത്തരും പ്രാക്ടീസ് ചെയ്യുന്ന അനുസരിച്ച് ഇത് കൂടുതൽ കൂടുതൽ എനർജൈസ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് വെക്കേണ്ടത്? നിവർത്തി വെക്കുന്നു. പിന്നെ ചൂണ്ടുവിരൽ രണ്ട് കയ്യിൽ ഒരുമിച്ച് ചെയ്യുക കേട്ടോ. ഒരു കയ്യിൽ ചെയ്തതിന് ശേഷം മറ്റേ കയ്യിൽ ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ രണ്ട് കൈയും കൂടെ കാണിച്ചതേ ഉള്ളൂ. ചൂണ്ടുവിരല് തള്ളവിരലിന്റെ താഴെ കൊണ്ടുവയ്ക്കുന്നു. അത് കഴിഞ്ഞിട്ട് മോതിരവിരലും നടുവിരലും തള്ളവിരലിന്റെ അറ്റത്ത് വെക്കുന്നു. ചെറുവിരല് നിവർത്തി വെക്കുന്നു. ഇതിലും അതുപോലെ ഇങ്ങനെ വെച്ചു, മറ്റേ രണ്ട് വിരലും ഇങ്ങനെ വെച്ചു, ചെറുവിരൽ നിവർത്തി വെച്ചു, മടിയിൽ വെച്ചു, കണ്ണുമടച്ച് നിവർന്നിരുന്നു കൊണ്ട് നട്ടല് നല്ലപോലെ നിവർത്തി വെച്ചുകൊണ്ട് നല്ലൊരു സ്മൈലി ഫേസ് കൊടുത്തുകൊണ്ട് ചെയ്യുക. ഇനിയിപ്പൊ അങ്ങനെ ചെയ്യാൻ ഇരിക്കാൻ പറ്റത്തില്ല, ഞാനിപ്പോ യാത്രയിലാണ്, എനിക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെക്കുക, ഒരു നഷ്ടം നമുക്ക് വരാൻ പോകുന്നില്ല. നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുക. ശ്വാസം ഓട്ടോമാറ്റിക്കലി എടുക്കുന്നുണ്ടല്ലോ, അപ്പം അത് കുറച്ചുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ എങ്ങനെയായാലും യൂസ്ഫുൾ ആണ്, ഗ്രേറ്റ് ആണ്, പവർഫുൾ ആണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും എനർജറ്റിക്കായിട്ടും ജീവിക്കണമെങ്കിൽ എന്ത് വേണം? കുറച്ച് ഡിസിപ്ലിൻ ആയിട്ട് ഓരോ കാര്യങ്ങൾ ചിട്ടയോടെ ചെയ്യുക. Be blessed, be happy always. Thank you.